ഗുണമേന്മയുടെ ദേശീയ അംഗീകാരമായ എൻ എ ബി എച്ച് അക്രഡിറ്റേഷനും മുപ്പത്തൊൻപത് വർഷത്തെ സേവന പാരമ്പര്യവുമുള്ള മുക്കത്തെ ജാസ് ഹെൽത്ത് കെയറിന്റെ സഹോദര സ്ഥാപനം കൂളിമാടിൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മുക്കം പോലീസ് സ്റ്റേഷന്റെ സമീപത്ത് കഴിഞ്ഞ മുപ്പത്തിയൊൻപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ജാസ് ഹെൽത്ത് കെയറിന്റെ സഹോദര സ്ഥാപനം ചാലിയാറിന്റെയും ഇരുവഴിഞ്ഞിയുടെയും സംഗമ ഭൂമിയായ കൂളിമാട് മണാശ്ശേരി റോഡിലും പ്രവർത്തനം ആരംഭിച്ചു. പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗുണമേന്മയുടെ ദേശീയ അംഗീകാരമായ എൻ എ ബി എച്ച് അക്രഡിറ്റേഷനും മുപ്പത്തിയൊൻപത് വർഷത്തെ സേവന പാരമ്പര്യവുമുള്ള മുക്കത്തെ ജാസ് ഹെൽത്ത് കെയർ മറ്റ് ക്ലിനിക്കുകളെ അപേക്ഷിച്ച് ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടർമാരുടെ സേവനവും കിടത്തി ചികിത്സയും ഗുണമേന്മയുള്ള അനുബന്ധ സേവനങ്ങളും ഉറപ്പുവരുത്തിക്കൊണ്ടാണ് കൂളിമാടിൽ പ്രവർത്തനം ആരംഭിച്ചതെന്നും ജനറൽ മെഡിസിൻ, ഗൈനക്കോളജി, ഓർത്തോ, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റുകൾ തുടങ്ങി എല്ലാവിധ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ സേവനവും ക്ലിനിക്കിൽ ഒരുക്കിയിട്ടുണ്ടെന്നും മാനേജ്മെന്റ് അറിയിച്ചു.
മുപ്പത്തി ഒമ്പത് വർഷമായിട്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ മുപ്പത്തി ഒമ്പത് വർഷം മുമ്പ് മുക്കത്ത് വളരെ ചെറിയ തോതിൽ ഒരു മെഡിക്കൽ ലാബ് എന്നുള്ള തോതിൽ തുടങ്ങിയ സ്ഥാപനം ഇന്ന് എല്ലാ ഫെസിലിറ്റീസോടും കൂടി, അതായത് മലബാറിലെ അറിയപ്പെടുന്ന സ്പെഷ്യൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരിൽ പലരും പ്രാക്ടീസ് ചെയ്യുന്ന ഒരു super speciality clinic, ultrasound scanning, x-ray ഒക്കെ തുടങ്ങിയ വലിയൊരു സംരംഭ സ്ഥാപനമായി ഇപ്പോൾ മുക്കത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂളിമാട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇരുപത്തിനാല് മണിക്കൂറും സേവനം ചെയ്യുന്ന ഡോക്ടർമാരുടെ ഡോക്ടർമാരും സ്പെഷ്യാലിറ്റി ഡോക്ടർമാരും കിടത്തി ചികിത്സയും അടക്കമുള്ള ഈ നാട്ടിനാവശ്യമായൊരു സ്ഥാപനം ആരംഭിക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ ഇന്ന് ബഹുമാനപ്പെട്ട മുനവ്വറലി ശിഹാബ് തങ്ങളോട് ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. നാട്ടുകാർ നാട്ടിലുള്ള മുഴുവൻ ആളുകളുടെയും എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഡോക്ടർമാരുടെ ബുക്കിങ്ങിനും മറ്റു വിവരങ്ങൾക്കും ഒൻപത് ഏഴ് നാല് അഞ്ച് നാല് അഞ്ച് പൂജ്യം മൂന്ന് പൂജ്യം ആറ് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ബിസിനസ് ഡെസ്ക്, സി ടി വി പ്രാദേശിക വാർത്ത.